22 കിലോ കഞ്ചാവ് പിടിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് ഒരാൾ കൂടി അറസ്റ്റിലായി. തിരുവനന്തപുരം വള്ളക്കടവ് സ്വദേശി ഹക്കീമിനെയാണ് കൊടുങ്ങല്ലൂർ CI BK Arun arrest ചെയ്തത്. ഇതോടെ ഈ കേസിൽ നാല് പേർ പിടിയിലായി. അറസ്റ്റിലായ ഹക്കീമിനെ കൊടുങ്ങല്ലൂർ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി റിമാൻഡ് ചെയ്തു. ഗ്രേഡ് SI SEBI, CPOമാരായ അഖിൽ, ബിനിൽ, ജോസഫ് എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. കഞ്ചാവ് കടത്താനായി സ്വിഫ്റ്റ് കാർ സംഘടിപ്പിച്ച് നൽകിയത് ഹക്കീമാണെന്ന് പോലീസ് പറഞ്ഞു. കഞ്ചാവ് കടത്തിയ തിരുവനന്തപുരത്ത് താമസക്കാരായ എറണാകുളം ഉദ്യോഗമണ്ഡൽ സ്വദേശി ജയേഷ്, തൊടുപുഴ സ്വദേശി അൻസൽ, ഇവർക്ക് പണം നൽകിയ വള്ളക്കടവ് സ്വദേശി നാസർ എന്നിവർ നേരത്തെ അറസ്റ്റിലായിരുന്നു.